നമസ്കാരം, POLAND MALAYALIയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പോളണ്ടിലേക്ക് വരുന്നവർ മെഡിക്കൽ എടുക്കേണ്ടതായിട്ടുണ്ടോ ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. ഒന്ന് രണ്ട് പേരെന്നെ മെസ്സേജൊക്കെ അയച്ച് ചോദിച്ചു, ഇങ്ങനെ പോളണ്ടിലേക്ക് പോകുന്നതിന് മെഡിക്കൽ എടുക്കേണ്ടതായിട്ടുണ്ടോ. അപ്പം ഞാൻ ശരിക്കും പോളണ്ടിൽ വന്നിട്ട് 3.5 വർഷത്തോളമായി. അപ്പം പുതിയതായിട്ട് ഇങ്ങോട്ട് വരുന്നതിന് മെഡിക്കൽ എടുക്കേണ്ടതായിട്ടുണ്ടോ, അതാണ് ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത്. ശരിക്കും നമ്മൾ നമ്മളെ നാട്ടിൽ നിന്ന് നമ്മൾ ഇപ്പോൾ ഗൾഫിലായാലും മറ്റ് കൺട്രിയിലേക്കൊക്കെ പോകുന്നതിന് മസ്റ്റായിട്ടും നമ്മൾ മെഡിക്കൽ എടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം പോളണ്ടിലെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മെഡിക്കൽ എടുക്കേണ്ട ആവശ്യമില്ല. മറ്റ് ചിലപ്പോൾ യൂറോപ്യൻ കൺട്രിയിലൊക്കെ പോകുന്നതിന് ചിലപ്പോൾ മെഡിക്കൽ എടുക്കേണ്ടതായിട്ട് വരും. പക്ഷേ പോളണ്ടിൽ എൻ്റെ അറിവിൽ മെഡിക്കൽ എടുക്കേണ്ട ആവശ്യമില്ല. ഞാനിങ്ങോട്ട് വരുന്ന സമയത്ത്, ഇപ്പം ഞാൻ 3.5 വർഷത്തിൽ കൂടുതലായി പോളണ്ടിൽ വന്നിട്ട്. ആദ്യം പോളണ്ടിലേക്ക് വരുന്ന സമയത്ത് ഞാനും ഇതുപോലെ ഏജൻസിയിൽ ചോദിച്ചായിരുന്നു, ഞാൻ വന്ന ഏജൻസിയിൽ ചോദിച്ചായിരുന്നു മെഡിക്കൽ എടുക്കണോ, കാരണം നമ്മൾ നേരത്തെ ഗൾഫിലൊക്കെ പോയിട്ടുള്ളതല്ലേ, നമുക്ക് വേറൊരു കൺട്രിയിലേക്ക് പോകുമ്പോൾ മെഡിക്കൽ നമ്മളെ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യണം. പക്ഷേ അവർ പറഞ്ഞില്ല മെഡിക്കൽ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾ പോകുന്നതിന് മുമ്പായിട്ട് നല്ലൊരു മെഡിക്കൽ ചെക്കപ്പ് നിങ്ങൾ ചെയ്തോ, ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള മരുന്നുകളൊക്കെ ആയിട്ട് പോയിക്കോളാം അവർ പറഞ്ഞായിരുന്നു. അങ്ങനെയാണ് ഞാൻ വന്നത്. അത് സത്യമാണ്. നമ്മൾ ഇവിടെ വന്നു കഴിയുമ്പോൾ അത് എന്താ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അപ്പോയിൻമെൻറ്റൊക്കെ ഇവിടെ ഹോസ്പിറ്റലിൽ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇവിടെ വന്ന ആളുകൾക്ക് അറിയാം അതൊക്കെ. ഹോസ്പിറ്റലിലൊക്കെ പോകുന്നത് ഭയങ്കര ചടങ്ങായിട്ടുള്ള കാര്യമാണ്. നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടത്തൊന്നുമില്ല, നേരത്തെ ബുക്ക് ചെയ്യണം. അത് ഞാൻ എൻ്റെ ഒന്ന് രണ്ട് വീഡിയോയിലൊക്കെ ഈ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ യൂറോപ്പിലേക്ക് പോകണമെന്നുള്ളത് ഏതൊരു വ്യക്തിയുടെ ഒരു ആഗ്രഹമായിരിക്കും. ഇപ്പം നമ്മളെ നാട്ടിലെ സാഹചര്യമൊക്കെ അറിയാമല്ലോ, നമുക്ക് നാട്ടിൽ നിൽക്കുന്നതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് സാധാരണക്കാരെ സംബന്ധിച്ച്. പിന്നെ പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർ കൂടുതൽ ഇപ്പോൾ ഗൾഫൊക്കെ വിട്ടിട്ട് കൂടുതൽ യൂറോപ്പിലേക്കൊക്കെയാണ് നോക്കുന്നത്. ഈ പോളണ്ടിനെ സംബന്ധിച്ച് പോളണ്ടിലേക്ക് ഒരുപാട് ചാൻസുകൾ വരുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന കണക്ക് വിസ അടിക്കുന്നത് വളരെ റെയറായിട്ടേ ഇപ്പോൾ സംഭവിക്കുന്നുള്ളൂ. ഇപ്പോൾ യൂറോപ്പിൽ പോകാമെന്നുള്ള ആഗ്രഹം കൊണ്ട് പലരും ചില ചതിക്കുഴികളിലൊക്കെ ചെന്ന് വീഴാറുണ്ട്. ഈ ഇടയ്ക്കൊരു സുഹൃത്ത് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, ഒരു ഫേസ്ബുക്കിലൊരു പരസ്യം കണ്ടിട്ട് പുള്ളി കോണ്ടാക്ട് ചെയ്തതാണ്. അപ്പോൾ അവർ പറഞ്ഞു ഇൻ്റർവ്യൂ കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല, 1 ലക്ഷത്തി ചില്ലുവാനം രൂപയുള്ളൂ സർവീസ് ചാർജ്, നിങ്ങൾക്കൊരു 3 മാസത്തിനുള്ളിൽ യൂറോപ്പിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ 3 മാസം കൊണ്ട് യൂറോപ്പിൽ വരാൻ പറ്റുമോ എന്നുള്ള കാര്യമൊന്നും ശരിക്കും എനിക്കറിയില്ല. കുറഞ്ഞത് നമുക്കൊരു 6 മാസത്തെ ഒരു പ്രോസസ്സിങ് നമുക്ക് വേണ്ടി വരും. ടൈമെന്ന് പറയുന്നത് ഒരു 6 മാസമെങ്കിലും വേണ്ടി വരും യൂറോപ്പിലേക്ക് വരാൻ വേണ്ടിയിട്ട്. ചുരുക്കം ചില കേസുകളൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് നടന്നിട്ടുണ്ടായിരിക്കാം, അതിനെക്കുറിച്ച് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ അറിവിൽ ഒരു 6 മാസമെങ്കിലും നമുക്ക് വേണം. അപ്പോൾ അവർ പറഞ്ഞെന്ന് പറയുന്നത്, നിങ്ങൾ ആദ്യമേ ക്യാഷൊന്നും നിങ്ങൾ പേ ചെയ്യണ്ട, നിങ്ങൾ അതായത് നിങ്ങൾക്ക് ഫസ്റ്റ് മെഡിക്കൽ എടുക്കേണ്ടി വരും, ഒരു 30,000 രൂപ വേണമെന്ന് പറഞ്ഞു മെഡിക്കൽ എടുക്കുന്നതിന്. അപ്പോൾ ഈ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഇത് ഉള്ളതാണോ? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പോളണ്ടിലേക്ക് വന്നതിന് എനിക്ക് മെഡിക്കലൊന്നും എടുക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. നിങ്ങളെ ചിലപ്പോൾ ഈ 30,000 രൂപ കൊടുത്ത് മെഡിക്കൽ എടുപ്പിക്കും, അത് കഴിയുമ്പോൾ നിങ്ങൾ മെഡിക്കൽ ഫെയിലായെന്ന് പറയും, ഇതായിരിക്കും ചിലപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. അപ്പം അങ്ങനെയുള്ള ചതിക്കുഴികളിലൊന്നും ആരും വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക.
സർവീസ് ചാർജ് നോക്കുമ്പോൾ ഈ പുള്ളിക്കാരൻ പറഞ്ഞത് 1 ലക്ഷം രൂപയേ ഉള്ളൂ, 1 ലക്ഷത്തി ചില്ലാനും രൂപയേ ഉള്ളൂ, മെഡിക്കൽ എടുത്താൽ മതി, ആദ്യമേ നിങ്ങൾ മെഡിക്കൽ എടുക്കാൻ പറഞ്ഞു. സർവീസ് ചാർജ് നിങ്ങൾക്ക് വിസ അടിച്ച് വന്നതിന് ശേഷം തന്നാൽ മതിയെന്നും പറഞ്ഞു. അപ്പോൾ അത് അവരെ ഒന്ന് ട്രസ്റ്റ് ചെയ്യിപ്പിക്കാനുള്ള പരിപാടിയാണ്. അവർക്ക് അന്നേരം ഒരു വിശ്വാസമാവുമല്ലോ, വിസ ഒക്കെ അടിച്ച് വന്നതിന് ശേഷം പൈസ കൊടുത്താൽ മതിയല്ലോ, വളരെ കുറച്ച് പൈസയല്ലേ ഉള്ളൂ, 1 ലക്ഷം രൂപയ്ക്കകത്ത് അല്ലേ ഉള്ളൂ. കാരണം ഇപ്പോൾ യൂറോപ്പിലേക്കൊക്കെ പോകുന്നതിന് 5ഉം 6ഉം ഒക്കെ കൊടുത്തല്ലേ ആൾക്കാർ പോകുന്നത്. അങ്ങനെ ചിന്തിച്ചിട്ട് ഈ ആൾക്കാർ എന്ത് ചെയ്യും, ചെന്ന് ഈ മെഡിക്കൽ അങ്ങ് ആദ്യമേ അങ്ങ് എടുക്കും, പിന്നെ വിവരവും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പം അങ്ങനെ പൈസ തട്ടുന്ന കുറച്ച് ടീമുകളുണ്ട്. ഞാനിപ്പോൾ ഇതിൻ്റെ ഇത് പറഞ്ഞതിൻ്റെ പേരിൽ ചില ഏജൻസിക്കാരൊക്കെ എന്നെ വന്ന് ചിലപ്പോൾ പൊങ്കാല ഇടുമായിരിക്കും. ഇതൊന്നും എനിക്ക് വിഷയമുള്ള കാര്യമൊന്നുമല്ല, ഞാൻ ഉള്ളത് പറഞ്ഞതേ ഉള്ളൂ. ഈ മെഡിക്കൽ എന്ന രീതിയിൽ ആൾക്കാർ ഒരുപാട് പേര് പറ്റിക്കപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ചില സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്നതിന് യൂറോപ്പിലുള്ള മറ്റ് കൺട്രി, പോളണ്ടല്ലാതെ മറ്റുള്ള കൺട്രിയിലൊക്കെ പോകുന്നതിന് ചിലപ്പോൾ മെഡിക്കൽ വേണ്ടതായിട്ടുണ്ടായിരിക്കാം. പക്ഷേ പോളണ്ടിൽ അങ്ങനെ സംഭവമില്ല. നിങ്ങൾ മെഡിക്കൽ എടുക്കേണ്ട ഒരു സമയമുണ്ട് ഇവിടെ. അതായത് നമ്മൾ വന്നിട്ട് നമ്മളെ വിസ ഒക്കെ തീർന്ന് TRCക്ക് അപ്ലൈ ചെയ്യുന്നൊരു സമയമുണ്ട്. ഇവിടുത്തെ റെസിഡൻസ് കാർഡിന് അപ്ലൈ ചെയ്യുന്നൊരു അതായത് പുതിയ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന ഒരു സമയമുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പം ഞാൻ കണ്ടതെന്ന് പറയുന്നത് 40 വയസ്സ് തൊട്ട് അങ്ങോട്ടുള്ള ആൾക്കാർക്ക് മെഡിക്കൽ എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഞാൻ അപ്ലൈ ചെയ്ത സ്ഥലത്ത് എൻ്റെ കൂടെ 40 വയസ്സിന് മുകളിലുള്ള 1-2 പേരുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് മെഡിക്കൽ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് ഇവിടെ വന്ന് പുതിയ വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ചില എല്ലായിടും ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, പോളണ്ടിൽ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ അപ്ലൈ ചെയ്ത സ്ഥലത്തൊക്കെ ഉണ്ടായിരുന്നു. ഞാനിവിടെ ഒപ്പോള എന്ന് പറയുന്ന സ്ഥലത്താണ് TRCക്ക് അപ്ലൈ ചെയ്തത്. ആ ഒരു സ്ഥലത്ത് 40 വയസ്സിന് മുകളിലോട്ടുള്ളവർക്ക് മെഡിക്കൽ എടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഏജൻസികൾക്ക് കൊണ്ടുവന്ന് മെഡിക്കൽ എന്നുള്ള പേരിൽ ഒത്തിരി പൈസ കൊടുക്കാതെ നിങ്ങൾ സ്വന്തമായിട്ട് നല്ലൊരു മെഡിക്കൽ ചെക്കപ്പ് എവിടെയെങ്കിലും പോയി ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മരുന്നുകളൊക്കെ ആയിട്ട് വേണം പോളണ്ടിലേക്ക് വരാൻ. ഈ അടുത്ത് എനിക്ക് പരിചയമുള്ള ആലപ്പുഴയുള്ളൊരു ചേട്ടനുണ്ട്. അപ്പോൾ പുള്ളിക്കാരന് വിസ ഒക്കെ അടിച്ചു വന്നു പോളണ്ടിലേക്കുള്ള. എൻ്റെ സബ്സ്ക്രൈബറാണ്, എന്നെ യൂട്യൂബിലൂടെ കോൺടാക്ട് ചെയ്തതാണ്. അപ്പോൾ പുള്ളിക്കാരനോട് ഞാൻ ചോദിച്ചായിരുന്നു, ചേട്ടാ ചേട്ടന് വരുന്നതിന് ഇതുപോലെ മെഡിക്കൽ എടുക്കേണ്ടതായിട്ട് വന്നോ? അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞില്ല, മെഡിക്കലൊന്നും എടുക്കേണ്ടി വന്നില്ല എന്നാണ് പറഞ്ഞത്. പുള്ളിക്ക് 10-45 വയസ്സുണ്ട് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ ഇങ്ങോട്ട് വരാൻ നിൽക്കുക. അപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞതാണ് മെഡിക്കൽ എടുക്കേണ്ടി വന്നില്ല. അപ്പോൾ ഈ മെഡിക്കൽ എന്ന വ്യാജേന നിങ്ങൾ ഒരുപാട് പൈസ കൊണ്ടുവന്ന് ഈ 10-30,000 എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ലേ, 30,000 രൂപയ്ക്ക് 30,000 രൂപ വേണ്ടേ? ഈ പൈസയൊക്കെ കൊണ്ടുവന്ന് വല്ലവരും കൊണ്ടുവന്ന് കഴിക്കുന്ന രീതിയിൽ നമ്മൾ കൊണ്ടുവന്ന് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക, ആവശ്യമില്ലാതെ. പിന്നെ ഒരു വിവരവും ഉണ്ടാകത്തില്ല. പൈസയായിട്ട് പോയി കഴിഞ്ഞാൽ ആ വഴി അങ്ങ് പോകത്തേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ള ചതിക്കുഴിയിലൊന്നും ചെന്ന് പെടരുത് കേട്ടോ. നല്ലപോലെ അന്വേഷിക്കുക, നല്ലപോലെ അന്വേഷിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഇറങ്ങിത്തിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് പോളണ്ടിലേക്ക് വരാൻ നിൽക്കുന്നവർ ശ്രദ്ധിക്കുക.
മെഡിക്കൽ എന്നുള്ള പേരിൽ നിങ്ങൾ ചതിക്കുഴികളിൽ ചെന്ന് പെടാതിരിക്കുക. നല്ല രീതിയിൽ അന്വേഷിക്കുക. അന്വേഷിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ കാശ് കൊടുക്കുക. എന്ത് കാര്യത്തിനായാലും, പോളണ്ടിലേക്ക് വരുന്ന മറ്റുള്ള കാര്യത്തിനായാലും ഒക്കെ നിങ്ങൾ നല്ലപോലെ അന്വേഷിക്കണം കേട്ടോ. കാരണം നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ. ഇപ്പം നിങ്ങളൊരു ഏജൻസി നിങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അവരോട് പറയുക, നിങ്ങൾ ഏജൻസി വഴി നേരത്തെ ആരെങ്കിലും പോയിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അവരുടെ ഒരു കോൺടാക്റ്റ് ഒന്ന് തരിക. അപ്പോൾ അവർ കോൺടാക്റ്റ് തരുവാണെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാം. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിളിച്ചന്വേഷിക്കാമല്ലോ കാര്യങ്ങളൊക്കെ, അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരോട് വിളിച്ചന്വേഷിക്കാം, ഈ ഏജൻസി വഴി പോയതല്ലേ, എങ്ങനെയുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. നല്ല രീതിയിൽ അന്വേഷിച്ചതിന് ശേഷം മാത്രം ആർക്കും പൈസ കൊണ്ടുവന്ന് കൊടുക്കാവൂ കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. കാരണം ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നവർക്ക് പ്രയോജനമുള്ള വീഡിയോ ആണ്. ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.